അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള സംസാരം, സംഭാഷണം നടക്കുകയാണ്. അതിൽ ഒരാൾ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്, മറ്റേയാൾ അങ്ങനെ ഒരു ദൈവം ഇല്ല, ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അയാളുടേതും ഒരു തരത്തിലൊരു വിശ്വാസമാണ്. രണ്ടുപേരും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ട്രെയിന് അവരിങ്ങനെ കണ്ടു. അപ്പോൾ ആ ട്രെയിനിലെ അവസാനത്തെ ആ കമ്പാർട്ട്മെൻറ്റ്, അവസാനത്തെ ബോഗി, ആ ബോഗിയിൽ എങ്ങനെയാണ് ആ ബോഗി ചലിക്കുന്നത് എന്ന് ദൈവവിശ്വാസി വിശ്വാസമില്ലാത്ത ആളോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, അതിന് തൊട്ട് മുമ്പുള്ള ബോഗിയും ഇതും കണക്റ്റഡാണ്, അതിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ അവസാനത്തെ ബോഗി അത് ചലിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്നാൽ ആ ബോഗിയെ വലിക്കുന്നത് ഏതാണ്? അത് അതിന് മുമ്പുള്ള ബോഗിയാണ്. അങ്ങനെ ഓരോ ബോഗിയും മറ്റൊരു ബോഗിയുമായി കണക്റ്റഡാണ്. അങ്ങനെ ചെയിൻ ചെയിനായി അതിൻ്റെ ഏറ്റവും തുടക്കത്തിൽ ഒരു എൻജിൻ ഉണ്ടാകും, ഒരു എൻജിൻ ബോഗി. ആ എൻജിൻ ബോഗിയാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് ചലിക്കുന്നത്. അപ്പോൾ അത് കാരണമായിട്ടാണ് ബാക്കി എല്ലാ ബോഗികളും ചലിക്കുന്നത് എന്നയാൾ മറുപടി പറഞ്ഞു. അപ്പോൾ ദൈവവിശ്വാസി ചോദിച്ചു, എന്നാൽ ഒന്നാമത്തെ ആ ബോഗിയിൽ എൻജിൻ ഇല്ല എന്ന് സങ്കല്പിക്കുക. ഇതിങ്ങനെ അനന്തമായി പോവുകയാണ്. ഈ ബോഗിയുടെ തുടക്കം അതിൻ്റെ അറ്റം കാണാനില്ല. അങ്ങനെയാണെങ്കിലോ? അപ്പോൾ അയാൾ പറഞ്ഞില്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. തുടക്കം എന്തായാലും ഒരു തുടക്കം ഉണ്ടാവണം. ആ തുടക്കത്തിലെ ഒരു എൻജിൻ വർക്കാവണം. ആ എൻജിൻ ബോഗി വർക്ക് ചെയ്യുന്ന സമയത്ത് ബാക്കി എല്ലാ ബോഗികളും ചലിക്കുകയുള്ളൂ. ഈ ഒരു കൃത്യമായ സമയം ഉപയോഗപ്പെടുത്തി ദൈവവിശ്വാസി അയാളോട് ചോദിച്ചു, അല്ല, നമ്മളീ കാണുന്ന പ്രപഞ്ചം ഇതൊക്കെ ഇങ്ങനെ ചലിക്കുന്നതല്ലേ? സൂര്യൻ, ചന്ദ്രൻ, താരങ്ങൾ, പുഴകൾ, കടലുകൾ, വനങ്ങൾ, മനുഷ്യർ, ജീവികൾ, ഈ പ്രപഞ്ചമൊന്നാകെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഓരോ നിമിഷവും മാറി മാറി മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു കാരണം വേണ്ടേ? ഒരു സാധനം ചലിക്കണമെങ്കിൽ ഒരു കാരണം വേണമെന്നാണല്ലോ നിങ്ങൾ നേരത്തെ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് വിശ്വസിക്കുന്നത് എന്താണ്? ഇതിന് യാതൊരു കാരണവുമില്ല, ഇതിനൊരു തുടക്കമില്ല. ഇതിങ്ങനെ ഒരു കാരണങ്ങൾക്ക് പിന്നാലെ മറ്റൊരു കാരണം, അതിനു മുമ്പിൽ അതിന് വേറൊരു കാരണം, അങ്ങനെ അനന്തമായ കാരണം, നമുക്ക് തുടക്കം കിട്ടാത്ത, ഇതിൻ്റെ ഉത്ഭവം എന്ത് എന്ന് നിർണ്ണയിക്കാൻ പറ്റാത്ത അത്രയും അനന്തമായ ഒരു കാരണങ്ങളുടെ ശൃംഖല കൊണ്ടല്ലേ ഇതിങ്ങനെ ചലിക്കുന്നത് എന്നല്ലേ നിങ്ങൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് വിശ്വസിക്കുന്നത്?
പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഈ ട്രെയിനിനെ കുറിച്ച് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല? അപ്പോൾ അയാളിങ്ങനെ ഉത്തരം കിട്ടാതെ അയാളുടെ അമളി അയാൾക്ക് ബോധ്യമായി. പ്രിയപ്പെട്ട വിശ്വാസികളെ, മനുഷ്യൻ അള്ളാഹു വിവേകം നൽകിയത്, ബുദ്ധി നൽകിയത് ചിന്തിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ ഈ ചിന്താമണ്ഡലം, അവന് ജീവിക്കുന്ന പ്രപഞ്ചം, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ അവന് മനസ്സിലാവും ഈ പ്രപഞ്ചത്തിന് ഈ പ്രപഞ്ചത്തിൽ ഒരു കാരണമില്ലാതെ ഒന്നും നടക്കുന്നില്ല. എല്ലാ തൊട്ടതിനും എല്ലാ അനക്കത്തിനും എല്ലാത്തിനും ഓരോ കണികകളിലും പ്രപഞ്ചത്തിൻ്റെ ഓരോ അണുവിലും ചലനം നടക്കുന്നു, മാറ്റങ്ങൾ നടക്കുന്നു. എങ്കിലൊരു കാരണവുമില്ലാതെ എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ നടക്കുക? അതിനൊരു കാരണം കൂടിയേ തീരൂ. എങ്കിൽ ആ കാരണം എന്താണ്? ആ കാരണം ആരാണ്? അവിടെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ചോദ്യം, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അവർ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണോ, അല്ലെങ്കിൽ അവർ തന്നെയാണോ അവരുടെ പടച്ചവന്മാർ? അപ്പോൾ ഈ ചോദ്യത്തിലൂടെ അള്ളാഹു നമ്മുടെ ചിന്തയെ ഇളക്കുന്നത്, നമ്മൾ ചിന്തിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ചോദ്യം, അള്ളാഹു എന്ന് പറയുന്നൊരു പ്രപഞ്ചശക്തിയെ ഏതൊരു മനുഷ്യനും തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിനും ഒരു കാരണം വേണം. ആ കാരണങ്ങൾക്കൊരു അടിസ്ഥാനപരമായ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് അള്ളാഹു. ആ കാരണത്തിന് തുടക്കമില്ല. പിന്നെ ആ അള്ളാഹു എന്നുള്ള കാരണത്തിനും ഒരു കാരണം വേണം എന്ന ചോദ്യം അപ്രസക്തമാണ്. കാരണം അങ്ങനെ ഒരു കാരണമുള്ള ഒരു കാരണം അത് പടച്ചവനാവാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ കാരണങ്ങൾക്കും കാരണമായ, എല്ലാ തുടക്കത്തിനും തുടക്കമായ ഹുവൽ അവ്വലു വൽ ആഖിർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് അവ്വലാണ്, അവന് തുടക്കമില്ല. വൽ ആഖിർ, അവൻ എന്നെന്നും നിലനിൽക്കുന്നവനാണ്, അവന് അവസാനവുമില്ല. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളും സൃഷ്ടാവായ അള്ളാഹുവും തമ്മിൽ വ്യത്യസ്തമാകുന്നത്. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് സാമ്യമായി സാദൃശ്യമായി ഒന്നുമില്ല. അതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാൻ, സൃഷ്ടാവിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.